ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മള് അധികം ഒന്നും പറയണേക്ക് മുമ്പേ, കാര്യങ്ങൾ പറയണേക്ക് മുമ്പ് നമുക്കൊരു ചെറിയൊരു ഭാഗം കാണാം, വീഡിയോ കാണാം. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു വീഡിയോ കാണിച്ചു തരാം. അതൊന്ന് കണ്ടിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് നടക്കാം നമുക്ക്. കണ്ടല്ലോ, ഇതെന്തായിരുന്നു സംഭവം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം അല്ലെ? ഇപ്പൊ അടുത്ത് നമ്മുടെ നാട്ടിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു ആഘോഷം, നമ്മുടെ കേരളീയരുടെ ദേശീയ ഉത്സവം എന്നറിയപ്പെടുന്ന ഓണാഘോഷത്തിന്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പൊ കാണിച്ചത്. നമ്മുടെ നാട്ടിൽ ഇപ്രാവശ്യം എന്താ, വളരെ വിഷമത്തോടുകൂടിയാണ് നമ്മൾ ആ ഓണാഘോഷിച്ചത്. എന്നാൽ തന്നെയും പണ്ടൊക്കെ പറയുന്നത് പോലെ ഉള്ളോണ്ട് ഓണം പോലെ എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഓണം ആഘോഷിച്ചത് അല്ലെ? പഴമക്കാർ പറയുന്ന വാക്ക് വളരെ കൃത്യമായി ഇപ്രാവശ്യം ഉള്ളോണ്ട് ഓണം പോലെ, വല്ലാതെ ലാവിഷാക്കാൻ നമുക്ക് സാധിച്ചില്ല, എന്നാലും ഉള്ള പോലെ നമ്മൾ ആ ഓണം ആഘോഷിച്ചു തീർത്തു. എന്തപ്പോ നമ്മൾ ഈ പൂവിടുന്നു, തൃക്കാരപ്പന വെക്കുന്നു, സദ്യ ഒരുക്കുന്നു, എന്തപ്പോ ഇതിന്റെ മുകളിലൊരു ചടങ്ങുകളും ഐതിഹ്യമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്തിനാ ഈ സംഭവമൊക്കെ ചെയ്യുന്നതെന്നുള്ളത് അല്ലെ? മഹാബലി എന്ന് പറയുന്ന രാജാവ് നമ്മുടെ നാട് ഭരിച്ചിരുന്നു. ആ രാജാവ് നമ്മളെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പൊ നമ്മളെ കാണാൻ വരാൻ പോവാൻ കാരണം എന്താ? വാമനൻ ചവിട്ടി താഴ്ത്തി അനുഗ്രഹമായി വാങ്ങിച്ച മൂന്നടി മണ്ണ്, മൂന്നടി സ്ഥലത്തിന് രണ്ടടി സ്ഥലം കഴിഞ്ഞ രണ്ടടി വെച്ചപ്പോഴേക്ക് സ്ഥലം കഴിഞ്ഞു, മൂന്നാമത്തെ അടി തല കുമ്പിട്ട് കൊടുത്തു, അതിൽ ചവിട്ടി താഴ്ത്തി. അപ്പൊ ആ വാമനോട് അനുവാദം ചോദിച്ച് തിരിച്ചു വരുന്നതാണ് മഹാബലി ഓണത്തിന് എന്നാണ് വിശ്വാസം അല്ലെ, എന്നാണ് ഐതിഹ്യം. അപ്പൊ ഇപ്പോ ആ ഐതിഹ്യത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത തലമുറയ്ക്ക് ആകുമ്പോഴേക്ക് എന്താവും ഐതിഹ്യം എന്നറിയില്ല. എന്തായാലും ഇപ്പോ അതാണ് ഐതിഹ്യം അല്ലെ? അങ്ങനെ വരുന്ന മാവേലിനെ നമ്മൾ എന്തൊക്കെ ഒരുക്കി സ്വീകരിക്കുന്നു? മുറ്റത്ത് മുഴുവൻ പൂക്കളിട്ട് സ്വീകരിക്കുന്നു. അത്തം മുതൽ പത്ത് ദിവസം നമ്മൾ പൂക്കളിടുന്നു, സ്വീകരിക്കുന്നു. അതുപോലെ നല്ല സദ്യ ഒരുക്കിയിട്ട് മാവേലി വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പുതിയ വസ്ത്രം എടുത്ത് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് സ്വീകരിക്കാൻ നിൽക്കുകയാണ്.
ആണല്ലോ. അതെ. അപ്പൊ ഒരു വി ഐ പിനെ, പ്രധാനപ്പെട്ട ഒരാളെ സ്വീകരിക്കാൻ നിൽക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോ ഈ കണ്ടതൊക്കെ. ഇതിന് പുറമെ പ്രകൃതി ഒരാളെ സ്വീകരിക്കാൻ നമ്മൾ ഈ മന്ത്രിമാരൊക്കെ വരുമ്പോ അല്ലെ, ഇപ്പൊ ഒന്ന് പെട്ടെന്ന് പറയുന്ന കാര്യമാണ്, മന്ത്രിമാരൊക്കെ ഇപ്പൊ കുറച്ചായിട്ട് ഈ കോവിഡിന്റെ കാലൊക്കെ വരുമ്പോ മന്ത്രിമാരൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് സ്വീകരണങ്ങളൊക്കെ. മറ്റേതൊക്കെ എന്തൊക്കെയോ നല്ല സ്വീകരണങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മുടെ സ്കൂളിലൊക്കെ മന്ത്രിയൊക്കെ വന്നപ്പോ മുത്തുക്കുടയും പടക്കവും അതുപോലെ പൂവിടലും അങ്ങനെയൊക്കെ ഒരുപാട് സ്വീകരണ പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു നമ്മള്, ഇല്ലേ? ഓർമ്മയില്ലേ? അതുപോലെ തന്നെ എല്ലാ പരിപാടികൾക്കും ഇത്തരം കൊട്ടും കുരവിയൊക്കെ ഇട്ടിട്ടാണ് മന്ത്രിമാരെയും അതുപോലെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ നമ്മൾ സ്വീകരിച്ചു വരുത്തുക. അതുപോലെ നമ്മുടെ മഹാബലിനെ പ്രകൃതി ചുറ്റുപാട് നമ്മളൊന്നും ചെയ്യാതെ പ്രകൃതി തന്നെ സ്വീകരിച്ച് ആനയിക്കുന്ന ഒരു രംഗാണ് ഓണമുറ്റത്ത് എന്ന് പറയുന്ന കവിതയിലൂടെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമുക്ക് ആ കവിത ഒന്ന് ആദ്യം ഒന്ന് കേട്ടു നോക്കാം. വളരെ ലഘുവായിട്ടുള്ള ലളിതമായിട്ടുള്ള ഒരു കവിതയാണ്. പ്രകൃതി എങ്ങനെയെല്ലാം മഹാബലിനെ സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുന്നു, ഒരുങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾ അതിന്റെ തലക്കെട്ടും ശ്രദ്ധിച്ചോ, ഓണമുറ്റത്ത്. നിങ്ങൾ ചോദിക്കാറുണ്ട് പണ്ടൊക്കെ, ഇപ്പോഴും ചോദിക്കാറുണ്ടാവും കേട്ടോ. ഇപ്പോഴും നാട്ടിൽ നാട്ടിലൊക്കെ ചോദിക്കണ onam എന്തായി, എവിടെ എത്തി, onam എവിടെ എത്തി, ദേ ഉമ്മറത്തെത്തിയിട്ടുണ്ട്, പോരാറായിട്ടുണ്ട് എന്നാണ് പറയുക. നിങ്ങളെന്താ നിങ്ങളവിടെയൊക്കെ എങ്ങനെയാ പറയാന്നറിയില്ല. എന്റെ പ്രദേശത്തൊക്കെ ഉള്ള ഡയലോഗാണ്, തൃശ്ശൂരുകാരുടെ ഒരു ഡയലോഗാണ്, ദേ ഉമ്മറത്തെത്തിയിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ ഉമ്മറത്ത് പറഞ്ഞാൽ മുറ്റത്ത്. അപ്പൊ മുറ്റത്ത്, onam മുറ്റത്ത് എത്തുമ്പോ പ്രകൃതി കാണിക്കുന്ന സ്വീകരണ തന്ത്രങ്ങൾ എങ്ങനെയൊക്കെയാണ് പ്രകൃതി മഹാബലീനെ സ്വീകരിക്കുന്നതെന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. ആ ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാലീറനുടുത്തൊരു പാവനഭാവം. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂട നിറച്ചു വിറച്ചേ നിൽക്കുകയല്ലോ മേടുകൾ തോറും. തിരികൾ തെറുത്തു കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തുകുഴഞ്ഞു മടങ്ങിയ കരവിരലോടെ ദീപക്കുറ്റികൾ നാട്ടിയിരിപ്പൂ നറുമുക്കുറ്റികൾ. ഏതുമുറങ്ങാതെമ്പാടും വയലേലകൾ തോറും നടുവിൽ പൊൽക്കിഴിയെരിയും വെള്ളിത്താലമെടുത്തു നിരന്നുലസിപ്പു നെയ്യാമ്പലുകൾ. കാലേരാവു നിറന്ന നിലാവാൽ കമുകിൻ പൂവരി തൂകി തൂമയിലെതിരേറ്റങ്ങനെ നിൽക്കും വഴിയെ എഴുന്നള്ളുകയായോണത്തപ്പൻ.
ആർപ്പുവിളിക്കുവിനുണ്ണികളെ അലകടലെ മേന്മേൽ കുരവയിടൂ കൊച്ചരുവികളെ ചെറുകന്യകളെ നല്ലതിഥി നമുക്കിനിയാരിതുപോലെ. നീളും മലയുടെ ചങ്ങലവട്ടയിൽ നാളം പാടലവിരലാൽ നീട്ടിയുമോമൽ കവിളു തുടുത്തും തെല്ലൊരു നാണത്തോടു പരുങ്ങിയൊരുങ്ങിടും ഓണക്കോടിയുടുത്തൊരുഷസ്സേ. പനിനീരാൽ കഴുകിക്കൂ കാലുകൾ മണിപീഠത്തിലിരുത്തൂ മന്നനെ മലയാളത്തറവാട്ടിന്നങ്കണമണിപീഠത്തിലിരുത്തു ഞങ്ങടെ കൊച്ചു കിനാവുകൾ തേടിയലഞ്ഞു മലർക്കളമെഴുതിക്കാത്തോരരചനെ. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ, പായും കുടയും നെയ്യും പിന്നെ പല കൈവേലകൾ ചെയ്യും പുഞ്ചകൾ കൊയ്യും കാലം കറ്റമെതിച്ചു കിതയ്ക്കും ഗ്രാമ പെൺകൊടിമാരുടെ കരളുകൾ തുള്ളാൻ കാലുകൾ നർത്തന കലവികൾ കൊള്ളാൻ അഴകിയ നാടൻ കവിതകൾ പാടിയിരിക്കും ചാരെ ഞാനും കയ്യിലെ വീണ പെണ്ണും വെറ്റിലയൊന്നു മുറുക്കാനൊന്നു കൊറിക്കാൻ നെല്ലു കിടച്ചാലായി വെറ്റിലയൊന്നു മുറുക്കാൻ ഒന്നു കൊറിക്കാൻ നെല്ലു കിടച്ചാലായി. ഓണക്കാലത്തുണരും ഞാൻ തിരുവോണപ്പാട്ടുകളാണെൻ പാട്ടുകൾ പൊന്നിൻ ചിങ്ങം വന്നു പിറന്നു കരഞ്ഞു ചിരിച്ചു കുടഞ്ഞോണത്തിൻ മധുരക്കറിമണിവായിൽ തേച്ചത് നൊട്ടി നുണച്ചു കളിക്കും കളി കണ്ടോണത്തപ്പൻ പൂത്തറമേൽ പനയോലക്കുടയും ചൂടിയിരിക്കെ മലയാളത്തറവാട്ടിന്നങ്കണ വെൺമണലിങ്കൽ ഇരിപ്പൂ ഞാനൻ കയ്യിൽ ചാഞ്ഞുകിടപ്പു കൊഞ്ചലൊടൻ പ്രിയമകളാം വീണ പെണ്ണും പഴമയിലിഴയും പല്ലു കൊഴിഞ്ഞൊരു പാട്ടാണെന്നു പഴിക്കാം ഇന്നു പരിഷ്കാരത്തിൻ തിണ്ണയിലുള്ളവർ പഴമോടരിയും പപ്പടവും തന്നാവതു വേഗമയക്കാൻ നോക്കാം ഇവരറിയുന്നീലെന്നഭിമാനം. എന്നുടെ മുന്നിൽ ഗോമേദകമിഴിമിന്നും കാഞ്ചനസിംഹാസനമതിൽ മുത്തുക്കുടയും ചൂടിയിരിപ്പൂ മൂവുല കൊണ്ട മഹാബലിമന്നൻ.
കവിത കേട്ടല്ലോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെ നമുക്ക് ആ വരികളുടെ ആശയങ്ങളിലൂടെയൊക്കെ ഒന്ന് പോകാം. അപ്പൊ ഇനി നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് എടുത്തു നോക്കുക. മൊബൈൽ സ്ക്രീനിലായാലും കുഴപ്പമില്ല, ഇതിലുള്ള വരികൾ കാണിക്കുന്നുണ്ട്, അതിന്റെ ആശയം കൂടെ പറയുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, ശ്രദ്ധിക്കുക.
ഓണമുറ്റത്ത്. ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാൽ ഈറനുടുത്തൊരു പാവനഭാവം. എന്താ പറഞ്ഞേ? ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു, ഓണക്കാലമാകുമ്പോൾ നമ്മുടെ നാട്ടിലെ വായുവിൽ വരെ ഉണ്ടാകുന്ന, എന്താ ഈ മലനാട്ടിൽ എന്ന് പറഞ്ഞാല് സഹ്യപർവ്വതത്തിന്റെ ചോടയാണ് നമ്മുടെ കേരളം നിൽക്കുന്നത് അല്ലെ? അപ്പോ ആ മലയുടെ താഴ്വാരത്തുള്ള നാട്, അങ്ങനെ തന്നെയാണ് മലയാളം എന്നുള്ള പേരൊക്കെ വരാനുള്ള ഒരു കാരണം കേട്ടാ. മലയുടെ ആഴത്തിലുള്ള ആളുകൾ ജീവിക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരം, താഴ്വാരം, താഴ്വാരത്ത് ജീവിക്കുന്ന ആളുകൾ സംസാരിക്കുന്ന ഭാഷ, അങ്ങനെയൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള നാട്ടിലെ വായുവിൽ വരെ എന്താ ഒരു മധുരമായ വികാരമാണ്. എന്ത് വരുമ്പോ? onam വരുമ്പോ. അതും മഞ്ഞാൽ ഈറനെടുത്തൊരു പാവനഭാവം. മഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞെന്താ? മഞ്ഞെന്ന് പറഞ്ഞാൽ ഏറ്റവും നിർമ്മലമായിട്ടുള്ളൊരു രൂപം അല്ലേ, വളരെ നേർത്ത ഒരു രൂപം. അങ്ങനെയുള്ളൊരു അതുകൊണ്ട് ഉടുത്തിട്ടുള്ള ഒരു പാവനഭാവം, നല്ലൊരു ഭാവമാണ് ആർക്കുള്ളത്? പ്രകൃതിയിലുള്ളത്. ഇനി ആ പ്രകൃതിയിലുള്ള ഭാവങ്ങൾ ഓരോന്നായിട്ട് പറയുകയാണ്. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂടെ നിറച്ചു വിറച്ചേ നിൽക്കുകയല്ലോ മേടുകൾ തോറും. നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ പോലും ചിങ്ങമാസത്തിൽ അത്തം കറുത്താൽ onam വെളുക്കും എന്നൊക്കെയല്ലേ പറയാ. അപ്പൊ അത്തം മുതൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. എന്നിരുന്നിട്ട് പോലും ആ മഴയൊക്കെ കൊണ്ടിട്ട് മേടുകൾ തോറും നാട് മുഴുവൻ മലയുടെ മുകളിലും നാട്ടിലും ഒക്കെ എന്താണ്? പൂവ്, തുമ്പപ്പൂവ് നിറച്ചു നിൽക്കുകയാണ്, വിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഈ തുമ്പപ്പൂവിന് പ്രത്യേകത ഉണ്ട്. നിങ്ങളിപ്പോ കാണുന്നുണ്ടാവും തുമ്പപ്പൂവ്. അത് ഒറ്റയ്ക്കല്ല ഉണ്ടാവുക, ഒരുപാടൊരു കൂട്ടമായിട്ടാണ് ഉണ്ടാവുക അല്ലെ? ആ കൂട്ടമായിട്ടുണ്ടാകുമ്പോ തന്നെ കുഞ്ഞു പൂവാണ്. ഓണവുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രാധാന്യമുള്ള ഒരു പൂവാണ് കേട്ടോ തുമ്പപ്പൂവ്. ഒരു കുഞ്ഞു പൂവാണ്. പക്ഷെ ആ കുഞ്ഞു പൂക്കൾ എന്താ, ഒരു കൂട നിറച്ചു നിൽക്കുന്നത് പോലെ മനോഹരമായിട്ട് ഒരുപാട് എണ്ണം ഒപ്പം നിൽക്കുമ്പോ ഒരു കൂട നിറച്ചു നിൽക്കുന്ന പ്രതീതിയാണ്. ഇപ്പൊ നമ്മൾ ബൊക്കയൊക്കെ കൊടുക്കുന്നുള്ള പോലെ, അപ്പൊ പ്രധാനപ്പെട്ട ആളുകളൊക്കെ വരുമ്പോൾ നമ്മൾ ബൊക്കെ കൊടുത്ത് സ്വീകരിക്കുമല്ലോ, അങ്ങനെ മഹാബലിനെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്. മറ്റൊന്നെന്താ? തിരികൾ തെറുത്തു കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തു കുഴഞ്ഞുമടങ്ങിയ കരവിരലോടെ ദീപക്കുറ്റികൾ, നാട്ടിയിരിപ്പൂ നറുമുക്കുറ്റികൾ. നമ്മുടെ നാട്ടിലൊക്കെ മറ്റൊരു പരിപാടിയാണ് ഈ ചെരാത് കത്തിച്ചു വെക്കുക. അമ്പലങ്ങളിലൊക്കെ ഉണ്ടാവും അല്ലെ, ദീപം കത്തിച്ചു വെക്കുക. അമ്പലത്തിൽ മാത്രമല്ല, ഇപ്പൊ ദീപാവലിയാണ് വരാൻ പോകുന്നത്. ദീപാവലിക്ക് ചുറ്റും വിളക്ക് കത്തിച്ചു വെച്ചിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ട്. വെളിച്ചുണ്ടാവുക അതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ് നമ്മുടെ ആചാരങ്ങൾക്കും ഏത് ആഘോഷങ്ങൾക്കും എന്ത് സന്തോഷമുള്ള കാര്യം, ഇപ്പൊ ബർത്ത്ഡേ ആയാലും അതുപോലെ കല്യാണം ആയാലും ഒക്കെ വിളക്ക് കത്തിച്ച് വയ്ക്കുന്ന ഒരു ശീലം നമുക്കുണ്ട്, സംസ്കാരത്തിന്റെ ഭാഗമാണ്. അങ്ങനെ നമ്മുടെ മുക്കുറ്റികൾ, മുക്കുറ്റി പൂ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ?
ഇതാണ് മുക്കുറ്റിപ്പൂ. അങ്ങനെ മുക്കുറ്റിപ്പൂവുകൾ നിൽക്കുന്നത് ഒരു ദീപം കൊളുത്താൻ തയ്യാറായി നിൽക്കുന്ന ചിരാത് പോലെ നിൽക്കുന്ന വിളക്ക് പോലെയാണ് മുക്കുറ്റികൾ നിൽക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഒരെണ്ണം ആയിട്ടൊന്നല്ല നിൽക്കുക, ആണോ? അല്ല, ഒരുപാടെണ്ണം ഇങ്ങനെ കൂട്ടമായി നിൽക്കുന്ന റോഡ് സൈഡിലൊക്കെയാണ് മുക്കുറ്റിയൊക്കെ ഉണ്ടാവുക. അപ്പൊ രണ്ട് സൈഡിലും തുമ്പ പൂവ് നിൽക്കുന്നുണ്ട് ബൊക്കെ പിടിച്ചിട്ട്. അതോടൊപ്പം തന്നെ വിളക്കായി ദീപമായിട്ട് ആര് നിൽക്കുന്നു? മുക്കുറ്റിയും നിൽക്കുന്നു. പിന്നെന്താ പറഞ്ഞേ? ഏത് മുറങ്ങാതെമ്പോടും വയലേലകൾ തോറും നടുവിൽ പോൽ കിഴിയെരിയും വെള്ളി താലമെടുത്തു രന്നുലസിപ്പൂ നെയ്യാമ്പലുകൾ. പിന്നെ ഉള്ളതാരാ? ആമ്പൽ പൂവാണ്. ആമ്പൽ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറച്ച് വട്ടത്തിലൊക്കെ ആയിട്ടുള്ളതല്ലേ. തുമ്പപ്പൂവും മുക്കുറ്റി കുഞ്ഞു പൂക്കളാണെങ്കിൽ ആമ്പൽ കുറച്ച് വലിയ പൂവാണ്. അങ്ങനെ നിൽക്കുന്ന ആമ്പൽ എന്തായിട്ടാണ് നിൽക്കുന്നത്? ഒരു താലം കണ്ടിട്ടുണ്ടാവും. അതും കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ഈ ആഘോഷങ്ങൾക്കോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആരെങ്കിലും വരുമ്പോഴൊക്കെ താലം പിടിച്ച് നിൽക്കുന്ന രീതി കണ്ടിട്ടില്ലേ? അങ്ങനെ താലത്തിൽ എന്തൊക്കെ ഉണ്ടാവും? അരി ഉണ്ടാവും, പൂവുണ്ടാവും, വിളക്കുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. താലം പിടിച്ച് നിൽക്കുകയാണ് ആരെ? നമ്മുടെ വെള്ളിത്താലം പിടിച്ചിട്ടാണ് ആമ്പലുകൾ നിൽക്കുന്നതെന്നാണ് കവി പറയുന്നത്. കാലേരാവു നിറന്ന നിലാവിൽ കമുകിൻ പൂവരി തൂകി തൂമയിലെതിരേറ്റങ്ങനെ നിൽക്കും വഴിയെ എഴുന്നള്ളുകയാണ് ഓണത്തപ്പൻ. അപ്പൊ ഓണത്തപ്പൻ വരുന്ന വഴിയിൽ ആര് നിൽക്കുന്നുണ്ട്? കവുങ്ങുകൾ നിൽക്കുന്നുണ്ട്. കവുങ്ങ് കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലെ. അതിന്റെ പൂവ് കുഞ്ഞു കുഞ്ഞു അരി, പ്രധാനപ്പെട്ട ആളുകളൊക്കെ വരുമ്പോ അരി എറിഞ്ഞ് സ്വീകരിക്കും നമ്മൾ. അങ്ങനെ അരി എറിയുന്ന ഒരു പ്രതീതിയിലേക്ക് ആ വരുന്ന ഓണത്തപ്പൻ വരുന്ന വഴിയിലാണ് ആര്? കവുങ്ങിൻ പൂവൊക്കെ പൊട്ടാൻ തയ്യാറായി നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇങ്ങോട്ട് കടന്നു വരുമ്പോ തലയിലേക്ക് അരി ഇടുന്നത് പോലെ, കവുങ്ങിൻ പൂവ് പൊട്ടി വീഴുന്നത് കണ്ടിട്ടില്ലേ, അരി വീഴുന്നത് പോലെയാണ് അതുണ്ടാവുക. ആ രീതിയിലാണ് ഓണത്തപ്പനെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുന്നത്. പിന്നെ അദ്ദേഹം പറയാണ്, ആർപ്പുവിളിക്കിനുണ്ണികളെ അലകടലെ മേന്മേൽ കുരവയിടൂ കൊച്ചരുവികളെ ചെറുകന്യകളെ നല്ലതതിഥി നമുക്കിനി ആരിതുപോലെ. കടലിനോടൊക്കെ കടലിന്റെ ആർപ്പ് തിരയടിയൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ, കടലൊക്കെ കണ്ടിട്ടുണ്ടാവും, കടലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ തിരയടിക്കുന്ന ഒച്ച കേട്ടിട്ടില്ലേ? ആ ഒച്ച കേൾക്കുമ്പോ ആർപ്പ് വിളിക്കുന്ന പോലെയാണ് ആർക്ക് ഫീൽ ചെയ്യുന്നത്, അനുഭവപ്പെടുന്നത്? നമ്മുടെ കവിക്ക് അനുഭവപ്പെടുന്നത്. പ്രധാനപ്പെട്ട അപ്പൊ നമ്മൾ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് പഴയ കാലത്തൊക്കെ ആർപ്പുവിളിയൊക്കെ ഉണ്ടായിരുന്നു അല്ലെ, അറോ ഇറോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആർപ്പുവിളികളൊക്കെ ഉണ്ടാവില്ലേ? അങ്ങനെയുള്ള ആർപ്പുവിളികളോട് കൂടിയിട്ടാണ് ഒരു പ്രധാനപ്പെട്ട ആളെ സ്വീകരിക്കുന്നത്. കാരണം എന്താ, നമുക്കിനി ഇതുപോലത്തെ ഒരു നല്ല അതിഥി ഇനി വരാനില്ല. നമ്മുടെ നാട്ടിലേക്ക് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഒരു അതിഥി ഇത് തന്നെയാണ്, ഓണത്തപ്പനാണ്, മഹാബലിയാണ്. അപ്പൊ ആ രീതിയിലൊക്കെ സ്വീകരിക്കൂ എന്നാണ് കവി ആഹ്വാനം ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്വീകരിക്കുന്നുണ്ടെന്നാണ് കവി പറയുന്നത്. നീളും മലയുടെ ചങ്ങലവട്ടയിൽ നാളം പാടവിരലാൽ നീട്ടിയ നീട്ടി മോമൽ വിളക്ക് തുടുത്തും തെല്ലൊരു നാണത്തോട് പരിങ്ങിയൊരുങ്ങി ഇടുമോണ കോടിയും ഉടുത്ത ഉഷസ്സേ പനിനീരാൽ കഴുകിക്കൂ കാലുകൾ. അവസാനത്ത് തുടങ്ങാം. ആരുടെ കാലുകളാണ് കഴുകിക്കേണ്ടത്? നേരത്തെ പറഞ്ഞു ഓണത്തപ്പൻ മഹാബലി വരുന്നുണ്ട്. അപ്പൊ മഹാബലിയുടെ കാലുകളാണ് കഴുകിക്കേണ്ടത്. എന്തുകൊണ്ടാണ് കഴുകിക്കേണ്ടത്? പനിനീരാൽ അല്ലെ. പനിനീര് എന്ന് പറഞ്ഞാൽ അത്രയും പ്രഷ്യസ് ആണ്, അത്രയും നൈർമല്യമുള്ള ഒന്നാണ്, നിർമ്മലമായ ഒന്നാണ്. അത് വെറുതെ ഇങ്ങനെ കൊണ്ട് കളയുന്ന ഒരു സാധനമല്ല.
ആ പനിനീരാലാണ് കഴിയിക്കേണ്ടത്. അതെങ്ങനെയുള്ള ആളാണ് കഴിയിക്കേണ്ടത്? ഓണക്കോടി എടുത്തൊരു ഉഷസ്, പുലരി. ആ പുലരിയുടെ പ്രത്യേകതയാണ് പിന്നീട് അതിന്റെ മുകളിലെ വരികളിൽ പറയുന്നത്. നീളും മലയുടെ ചങ്ങലവട്ടിൽ, നേരത്തെ പറഞ്ഞു നമ്മൾ സഹ്യപർവ്വതത്തിന്റെ അടിയിലാണ് നമ്മൾ കേരളം ഉള്ളത്, മലയാള നാടുള്ളത് എന്ന് പറഞ്ഞു പറഞ്ഞല്ലോ. ആ മലയനെ, മലയുടെ ചങ്ങലവട്ട, ചങ്ങല കെടുക്കുന്നത് പോലെയാണ്. ചങ്ങല കണ്ടിട്ടുണ്ടല്ലോ അല്ലെ? ഒന്നിൽ നിന്നൊന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് കിടക്കുന്നത്. അതുപോലെയുള്ള മലയനെ അവിടെ എന്താക്കുകയാണ്? ദീപം പോലെ ആക്കുകയാണ്. ചങ്ങലവട്ടയിൽ നാളം പാടവിരലാൽ നീട്ടിയും ഓമൽ വിളക്ക്, അതിനെ ഒരു വിളക്കായി ചിത്രീകരിക്കും. അതിൽ ഉണ്ടാവുന്ന തിരിയാണ് ആര്? സൂര്യൻ. മുകളിലേക്ക് പൊന്തി വരുന്ന ഉദയസൂര്യൻ. പിന്നെന്താ പറയണ? അദ്ദേഹത്തിനെ എവിടെ ഇരുത്തണം? മണിപീഠത്തിലിരുത്തണം. വെറുതെ എവിടെയും കസേരയിട്ടിരുത്തല്ല, മണി കെട്ടിയ പീഠത്തിലിരുത്തണം. മലയാളത്തറവാട്ടിന് അങ്കണ മണിപ്പീഠത്തിൽ, നമ്മുടെ മലയാളത്തറവാട്ടത്തിന്റെ നടുമുറ്റത്തിലെ മണിപീഠത്തിലിരുത്തണം എന്നാണ് പറയുന്നത്. എങ്ങനെയുള്ള ഒരാളെ? നമ്മളെ സ്വപ്നങ്ങൾക്കൊക്കെ ജീവൻ പകർന്ന നമ്മുടെ ഒരു രാജാവിനെ അല്ലെ? ഓണക്കാലം എന്ന് പറഞ്ഞാൽ, മഹാബലിയുടെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എള്ളോളമില്ല പുളിവചനം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ആ പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? ഓണക്കാലത്തിന്റെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. മഹാബലിനെ പറ്റി പറയുന്ന പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള മഹാബലി മന്നനെ മണിപീഠത്തിലിരുത്തിയിട്ട് വേണം സ്വീകരിക്കാൻ എന്നാണ് പറയുന്നത്.
ഓക്കെ, ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ബാക്കി വരികൾ അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പൊ ഇന്ന് നോട്ട് ബുക്കിൽ ഒരു പ്രവർത്തനം എഴുതി വെക്കുക. പ്രവർത്തനം എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ പ്രവർത്തനം ചെയ്തിട്ട് അതിന്റെ ഉത്തരം എഴുതി വെക്കുക. ചോദ്യം ഇതാണ്: മഹാബലിയെ വരവേൽക്കാൻ പ്രകൃതി നടത്തിയ ഒരുക്കാനങ്ങൾ എന്തെല്ലാം? മഹാബലിയെ വരവേൽക്കാൻ പ്രകൃതി നടത്തിയ ഒരുക്കാനങ്ങൾ എന്തെല്ലാം? നോട്ട് ബുക്കിൽ എഴുതി വെക്കുക. ബാക്കി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പറയാം. അപ്പൊ എല്ലാവർക്കും thanks.